നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാന അഗതി മന്ദിരത്തിലെ നാല് കുട്ടികളുടെ വിവാഹം മെയ് 2-ന് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അധികാരികൾ അറിയിച്ചു.
തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്ത് തലശ്ശേരി എന്ന പ്രദേശത്തെ ബഹുമാനപ്പെട്ട അഭ്യുദയകാംക്ഷികൾ 1993-ൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് ബഹുമാനപ്പെട്ട എംഎസ്എ ബനാത്ത് യത്തീംഖാന അഗതി മന്ദിരം. 1993-ലാണ് സ്ഥാപനം സ്ഥാപിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ പിതാവ് നഷ്ടപ്പെട്ട പെൺകുട്ടികൾ, പിതാവ് മരണപ്പെട്ട പെൺകുട്ടികൾ, അതുപോലെ തന്നെ പിതാവിൻ്റെ സംരക്ഷണം ലഭിക്കാതെ പോയ അഗതികളായ പെൺകുട്ടികൾ, ഇവരൊക്കെ സാമ്പത്തിക പ്രയാസം കൊണ്ടും മറ്റ് നാഥരില്ലാത്ത പ്രയാസം കൊണ്ടും വിദ്യാഭ്യാസ മറ്റുള്ള സംരക്ഷണങ്ങളൊക്കെ ലഭിക്കാതെ പോകുന്ന പെൺകുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ഭക്ഷണം, വസ്ത്രം, ചികിത്സ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, എല്ലാ സംരക്ഷണങ്ങളും സൗജന്യമായി നൽകി അവരെ സമുദായത്തിൻ്റെ ഉത്തമധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് എംഎസ്എ ബനാത്ത് യത്തീംഖാന. 31 വർഷം ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം പിന്നോട്ട് പോയിട്ടുണ്ട്. അതിലിടക്ക് 1200-ഓളം കുട്ടികളെ സ്ഥാപനം സംരക്ഷിച്ചിട്ടുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയതിന് ശേഷം അവരുടെ ഉന്നത വിദ്യാഭ്യാസം അവരെന്താണോ കാംക്ഷിക്കുന്നത് അത് അവർക്ക് നൽകിക്കൊണ്ട് ഉത്തമ വനിതകളാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. അവർക്ക് മത വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ ഉപകരിക്കപ്പെടുന്ന തയ്യൽ, കമ്പ്യൂട്ടർ പോലത്തെ തൊഴിൽ പരിശീലനങ്ങളും നൽകി ആണ് ഇവരെ പുറത്തേക്ക് വിടുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രായമെത്തിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് സ്ഥാപനം മുന്നോട്ട് വെക്കുന്നത്, അവരുടെ വിവാഹം ചെയ്തയക്കുക എന്നുള്ളത്. ഈ കാലയളവിൽ ഈ സ്ഥാപനത്തിൽ വെച്ച് 179 കുട്ടികളെ സ്ഥാപനം എല്ലാ ചെലവും എടുത്ത് അവരെ കെട്ടിച്ചയച്ചിട്ടുണ്ട്. ഈ മെയ് 2-ന് 4 അന്തേവാസികളുടെ വിവാഹം കൂടി നടക്കുകയാണ്. 31 വർഷത്തിൻ്റെ ഈ 31-ാം വർഷത്തോടനുബന്ധിച്ച് ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്നത് 4 അന്തേവാസിനികളുടെ വിവാഹമാണ്. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന പ്രോഗ്രാം കൂടിയാണ് ഈ 4 അന്തേവാസിനികളുടെ വിവാഹം. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം ഈ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കും, കാർമ്മികത്വം വഹിക്കും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ഫൈസി ദേശമംഗലം അവരൊക്കെ ഈ സ്ഥാപനത്തിന്, ഈ സംഗമത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. അതുപോലെ തന്നെ നാട്ടിലെയും പ്രദേശത്തൊക്കെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, മത, രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ പ്രവർത്തകരും ഈ സംഗമത്തിൽ സംഗമിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള മഹല്ല് ഭാരവാഹികളും മഹല്ല് നിവാസികളും സംഗമിക്കുന്ന ഈ ചടങ്ങിലേക്ക് പ്രത്യേകം എല്ലാവരും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കൊറോണ മഹാമാരിയുടെ ശേഷമുള്ള കാലഘട്ടത്തിൽ സ്ഥാപനത്തിന് ഇത്തരം സതുദ്യമങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകുന്നതിന് വളരെ പ്രയാസം അനുഭവിക്കുകയാണ്. സാമ്പത്തികമായി സഹായങ്ങൾ വളരെ കുറഞ്ഞ സ്ഥിതിക്ക് എല്ലാവരുടെയും സഹായം ഇത്രയും കാലം നടത്തിയതുപോലെ ഇതും തുടർന്ന് മുന്നോട്ട് നല്ല രീതിയിൽ നടന്നു പോകുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
തലശ്ശേരി MSA Banath യത്തീംഖാന അഗതി മന്ദിരത്തിൽ ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങി തൊഴിൽ പരിശീലനവും സൗജന്യമായാണ് നൽകുന്നത്. കൂടാതെ ഇതുവരെ 179 അന്തേവാസികളായ കുട്ടികളുടെ വിവാഹവും സ്ഥാപനത്തിന്റെ അധികൃതരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. മെയ് 2-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്ക് 4 അന്തേവാസികളായ കുട്ടികളുടെ വിവാഹ ചടങ്ങിൽ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ദേശമംഗലം എന്നീ പ്രമുഖർ പങ്കെടുക്കും. തലശ്ശേരി MSA Banath യത്തീംഖാന അഗതി മന്ദിരത്തിൽ പഠിച്ചു വളർന്ന 4 കുട്ടികൾക്കായാണ് സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ വിവാഹം നടത്തിക്കൊടുക്കുന്നത് എന്ന് വാർത്താ സമ്മേളനത്തിൽ മാനേജർ TP Hamza, സെക്രട്ടറിമാരായ TA Aideenkutty, TM Hamza master, executive അംഗം TM Ummer Sahib, executive member TK Moideenkutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk CCV.